മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത കലാകാരനാണ് kalabhavan mani. പണ്ട് സിനിമയിൽ നിരവധി പ്രശ്നങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ദിവ്യ ഉണ്ണി കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് ആരോപണമായിരുന്നു. അതേസമയം മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന ദിവ്യ ഉണ്ണിക്ക് കൈനിറയെ ചിത്രങ്ങളായിരുന്നു. എന്നാൽ അന്നും ഇന്നും അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത താരത്തിനെതിരെ എത്തിയ ആരോപണമായിരുന്നു കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. ഒരു മുൻനിര നായിക നടനെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചുവെന്ന തരത്തിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇത് ദിവ്യ ഉണ്ണിയാണെന്നായിരുന്നു വാർത്ത. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം അതിന് മറുപടി നൽകുകയാണ് നടി. അതിനെക്കുറിച്ച് സംസാരിക്കാനില്ലെന്നും അതിന് കാരണം വരുന്ന കമന്റുകൾ തന്നെയാണെന്നും നടി പറഞ്ഞു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ജസ്റ്റിഫിക്കേഷൻ പോലെയാകും, നമ്മുടെ ഭാഗം പറയുന്ന പോലെയൊക്കെയാകും. അതുകൊണ്ട് ഇതേക്കുറിച്ച് പറയാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്നും മണിച്ചേട്ടനുമായുള്ള ബന്ധം എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ചെയ്തെന്നും ദിവ്യ ഉണ്ണി പറയുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിനോടുള്ള ബഹുമാനം കാണിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. ആ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇത്തരത്തിൽ എഴുതുന്നവർ മറുപടി അർഹിക്കുന്നില്ല. അവർ മറുപടിയും നമ്മുടെ സമയവും അർഹിക്കുന്നില്ല എന്നും ഞാൻ നെഗറ്റീവ് കമന്റുകൾ നോക്കാറില്ല എന്നും ദിവ്യ ഉണ്ണി പ്രതികരിച്ചു.